ചെന്ത്രാപ്പിന്നി ഹയർ സെക്കന്ററി ലോവർ പ്രൈമറി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ കെ.ജി പ്രവേശനോത്സവം സംഘടിപ്പിച്ചു.
സ്കൂൾ അഡ്മിനിസ്ട്രേറ്റർ കെ എം അനിൽ ഉദ്ഘാടനം ചെയ്തു.
ഇന്നലെ വരെ പാരൻസിന്റെ തണലിൽ നല്ല രീതിയിൽ കളിച്ചു വളർന്ന കുട്ടികളാണ്. ഇന്നു മുതൽ ഇവിടെ സി എച്ച് എസ് എസിലേക്ക് വരുമ്പോൾ പുതിയൊരു വീട്ടിലേക്കാണ് അവർ വരുന്നത്. പഴയ വീട്ടിൽ നിന്നും പുതിയൊരു വീട്ടിലേക്ക്. അതിന്റേതായ അതേ ബ- ഒട്ടും ചോരാത്ത സ്നേഹവും ബ- സ്നേഹവും ബഹുമാനവും അതുപോലെ തന്നെ കരുതലുമുള്ള ഒരു സ്ഥാപനത്തിലേക്കാണ് നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ പറഞ്ഞയക്കുന്നത്.
P T A vice president Mukesh കരയിൽ അധ്യക്ഷനായി. മുൻ മതിലകം ബി പി ഒയും അക്കാദമിക് എക്സ്പേർട്ട് ആൻഡ് കൗൺസിലർ കൂടിയായ ടി എസ് സജീവൻ മുഖ്യപ്രഭാഷണം നടത്തി. പ്രധാന അധ്യാപിക V V Ambili, L P administrator P K Abdul Majeed, deputy H M P S Sijimol, staff secretary P V Shilsa, K G academic head P K Ramlabi, M P T A president Sreeja Rajeesh, programme convener N M Latha എന്നിവർ സംസാരിച്ചു. തുടർന്ന് അധ്യാപകരുടെയും കുട്ടികളുടെയും വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചു.
മുത്തായി പോയടി ചൊല്ലി നാവേറരുതേ, കണ്ടു കണ്ണേറരുതേ, പിള്ളദോഷം കളയാൻ മുഴു പുള്ളോൻ കുടമേ.